Root 32 plus root 2 whole സ്ക്വയറിൻ്റെ വില കാണുക. നമുക്ക് ഇത് സർവ്വസമവാക്യം അല്ലെങ്കിൽ ഐഡൻറ്റിറ്റി ഉപയോഗിച്ച് ചെയ്യാം. അതായത് a plus b whole square എന്ന രൂപത്തിലാണ്. A plus b whole square സമം a square plus b square plus 2ab. ഇതാണ് ഐഡൻറ്റിറ്റി, സർവ്വസമവാക്യം. ഇത് ഉപയോഗിച്ച് വേണം നമുക്കിത് ചെയ്യാൻ. അപ്പോൾ ഇത് എഴുതുക, root of 32 plus root of 2 whole square സമം, ഇത് എ ആണ്, എ റൂട്ട് 32, അതുപോലെ ബി റൂട്ട് 2. ഇനി നമുക്കിതിൽ വില കൊടുക്കുക. ആദ്യം എ സ്ക്വയർ, അതായത് root 32 whole square, root 32 whole square, പിന്നെ plus b square, plus b root 2 ആണ്, അപ്പോൾ റൂട്ട് 2 ഹോൾ സ്ക്വയർ, പിന്നെ പ്ലസ് 2ab, അതായത് 2 ഇൻറ്റു എ ഇൻറ്റു ബി, അപ്പോൾ 2 into a root 32 into b root of 2. ഈ റൂട്ട് ഓഫ് 32 ഹോൾ സ്ക്വയർ, ഒരു സംഖ്യയുടെ റൂട്ട് കണ്ട് സ്ക്വയർ കണ്ട അതേ സംഖ്യ കിട്ടും. അപ്പോൾ റൂട്ട് ഓഫ് 32 ഹോൾ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 32 ആണ്, പ്ലസ് അതുപോലെ റൂട്ട് ഓഫ് 2 ഹോൾ സ്ക്വയർ 2 ആണ്, പ്ലസ് 2 ഇൻറ്റു നമുക്ക് ഈ റൂട്ട് 32-നെ അത് കൃത്യമായ വർഗ്ഗമൂലമില്ല, അതുകൊണ്ട് 32-നെ നമുക്ക് 16 ഇൻറ്റു 2 എന്ന് എഴുതാം, ഇൻറ്റു പിന്നെ റൂട്ട് 2 ഉണ്ട്. അപ്പോൾ 32 പ്ലസ് 2 പ്ലസ് 2 ഇൻറ്റു റൂട്ട് ഓഫ് 16 into 2-നെ നമുക്ക് പിരിച്ചിട്ട് റൂട്ട് 16 ഇൻറ്റു റൂട്ട് 2 എന്ന് എഴുതാം, ഇൻറ്റു റൂട്ട് 2. ഇനി നമുക്ക് ഇത് രണ്ടും കൂട്ടാം. 32 2 കൂട്ടിയാൽ 34 ആണ്. 34 പ്ലസ് 2 ഇൻറ്റു റൂട്ട് 16 4 ആണ്, ഇൻറ്റു റൂട്ട് 2 ഇൻറ്റു റൂട്ട് 2 ഗുണിച്ചാൽ റൂട്ട് 2 ഹോൾ സ്ക്വയർ വരും, റൂട്ട് 2 ഹോൾ സ്ക്വയർ. 34 പ്ലസ് 2 into 4 into root of 2 whole square, നമ്മളിവിടെ എഴുതിയ പോലെ റൂട്ട് ഓഫ് 2 ഹോൾ സ്ക്വയർ 2 ആണ്, റൂട്ട് ഓഫ് 32 ഹോൾ സ്ക്വയർ 32 ആണ്, അതുപോലെ റൂട്ട് ഓഫ് 2 ഹോൾ സ്ക്വയർ 2 സമം 34 പ്ലസ് 2 ഇൻറ്റു 4 8, 8 ഇൻറ്റു 2 16. 34ഉം 16ഉം കൂട്ടിയ ഉത്തരം 50.